മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് നോക്കിക്കോളൂ, ഇന്ന് രാവിലെ ആറ്റിങ്ങൽ യോഗം വരെ നോക്കിക്കോളൂ. ഇന്നിവിടെ പങ്കെടുത്തത് ഡി സി സി അംഗമാണ്, നഗരസഭ കൗൺസിലർ. ഇത്രയും ദിവസം ബോധ്യപ്പെടുത്തി, ബഹിഷ്കരണം നടത്തി, ആഹ്വാനം നടത്തി, സമരം നടത്തിയിട്ട് ഞങ്ങൾ ഈ മണ്ഡലത്തിൽ അവസാന ജില്ലയിലേക്ക് കയറിയപ്പോഴെങ്കിലും സ്വന്തം പാർട്ടിയുടെ കൗൺസിലറെയെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞോ? മുസ്ലിം ലീഗിന്റെ മേധാവി ഇവിടെ പങ്കെടുത്തു, മഞ്ചേശ്വരത്ത് മുസ്ലിം ലീഗിന്റെ മേധാവ് പങ്കെടുത്തു, പാലക്കാട് എ വി ഗോപിനാഥ് പങ്കെടുത്തു, പത്തനംതിട്ടയിൽ ഡി സി സി പ്രസിഡന്റ് ആയിരുന്നയാൾ പങ്കെടുത്തു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിന്റെ മേധാവ് പങ്കെടുത്തു. സ്വന്തം അണികളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല, മുന്നണിക്കകത്ത് ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒറ്റയ്ക്കെടുത്ത തീരുമാനം വിനയായി മാറി. മറുപടി പറയേണ്ടി വരും സ്വന്തം പാർട്ടിക്കകത്ത്, മുന്നണിക്കകത്ത് മറുപടി പറയേണ്ടി വരും. അത് കഴിഞ്ഞപ്പോ ഒരു കുറ്റവിചാരണ സദസ്സ് എല്ലാ മണ്ഡലങ്ങളിലും. ഞാൻ അവർക്ക് വേണ്ടി മാത്രം പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പത്രത്തിൽ എല്ലാ ദിവസവും നോക്കുന്നുണ്ട്. എരകൾ വരികയാണ്, ഇവരുടെ വി ഐ പികളല്ല, ഞങ്ങളുടെ സദസ്സിൽ എരകൾ വരും. ഈ ഗവൺമെന്റിന്റെ ആക്രമണത്തിന് വിധേയരായ ആളുകൾ ഇങ്ങനെ വരും. ആ പത്രത്തിനകത്ത് പോലും സംസ്ഥാന ബലത്തിൽ നൽകാൻ പറ്റും ഒരു ചിത്രം നിങ്ങൾ കണ്ടോ? ഇപ്പൊ എവിടെ പോയി കുറ്റവിചാരണ സദസ്സ്? ഏത് മണ്ഡലത്തിൽ എത്ര ആളുകൾ? അതും പരാജയപ്പെട്ടു. നേരെ കരിങ്കൊടി പ്രകടനം. പ്രതിപക്ഷ മേധാവ് ഒരു ദിവസം നിരവധി പത്രസമ്മേളനം നടത്തുന്നു, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നു. എവിടെയെങ്കിലും പറഞ്ഞോ ഞങ്ങൾ കരിങ്കൊടി പ്രകടനം നടത്തും? അപ്പൊ സ്വാഭാവികമായിട്ടും ചോദ്യം വരും, എന്തിനാ നടത്തണത്? ഞങ്ങൾ ഈ നവകേരള സദസ്സിനകത്ത് മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്ന്, കേരളം എവിടെ എത്തി നിൽക്കുന്നു, എന്താണ് കേരളത്തിന്റെ സവിശേഷതകൾ. രണ്ട്, എന്താണ് നവകേരളം, കേരളം എങ്ങോട്ടാണ് പോകുന്നത്, ഏത് രൂപത്തിലാണ് ഞങ്ങൾ നവകേരളത്തെ കാണുന്നത്. മൂന്ന്, അത് പ്രായോഗികമാക്കുന്നതിൽ തടസ്സങ്ങൾ എന്തൊക്കെയാണ്, കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് സ്വീകരിക്കുന്ന സമീപനം എന്താണ്. ഇത് മൂന്നുമാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ബലേബിനോട് നിങ്ങൾക്ക് വിയോജിപ്പുള്ളത്? കേരളം ലോകത്തിന് മാതൃകയായി വരുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ പറയുന്നതിനോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ? നവകേരളത്തെക്കുറിച്ച് ഞങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അതിനോട് നിങ്ങൾക്ക് എവിടെ യോജിപ്പ് വിയോജിപ്പ് അടിസ്ഥാനപരമായി ഉണ്ടോ? കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന തെറ്റായ സമീപനം, ഒരു കേരള വിരുദ്ധ സമീപനം, അതിൽ നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ? അല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ബഹിഷ്കരിക്കുന്നത്? അതെല്ലാം പാളിപ്പോയി കഴിഞ്ഞപ്പോഴാണ് ഒടുവിലിപ്പോ തിരുവനന്തപുരത്ത് ഒരു പ്രഖ്യാപനം. ഞാൻ ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിച്ചു. പ്രതിപക്ഷ നേതാവ് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇവിടെ വന്നത് കടലാസ് ചുരുട്ടി എറിയുന്നതിന് മതി, എറിയുക പോലും ചെയ്യരുത് എന്ന് നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി കൈകാര്യം ചെയ്യാൻ പറയാനാണ്.
എന്താ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കടലാസ് പോലും വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം ഇന്നലെ അദ്ദേഹത്തിന്റെ പുറകിൽ അണിനിരന്ന യൂത്ത് കോൺഗ്രസിന്റെ ആളുകളുടെ കൈകളിലേക്ക് കൊടുത്തത്? ഇരുമ്പ് വടികളും ആയുധങ്ങളുമായി ഉള്ള ഒരു സംഘത്തെ പ്രതിപക്ഷ നേതാവ് അതിന്റെ മുൻപിൽ നിൽക്കുന്നു. കടലാസിന് പകരം ഇരുമ്പ് വടി കൊടുത്തതാര്? കടലാസിന് പകരം ആയുധങ്ങൾ കൊടുത്തതാര് ഇന്നലെ? ഇന്നിപ്പോ ഞാൻ ഇങ്ങോട്ട് വരാൻ നോക്കുമ്പോ ഞങ്ങൾക്കെതിരെ നന്നായി ദൗത്യം നിർവഹിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ചാനലിലും എഴുതി കാണിക്കുന്നുണ്ട്, പോലീസിന് നേരെ മുളക് പൊടി പ്രയോഗം, പുറകിൽ ഗോലി പ്രയോഗം, മുളക് പൊടി അടിക്കുന്നു. ഒരു കോൺഗ്രസ് ഒരു കെ എസ് യു പ്രവർത്തകൻ നേരെ ചീറ്റുന്നു. അതറിയാതെ വന്നിട്ട് വീഴുന്ന കെ എസ് യു പ്രസിഡന്റ് തുടച്ചപ്പോ കണ്ണിൽ വരുന്നു, ചാനലിൽ കാണാണ്. ഇതാണോ നിങ്ങൾ കടലാസിന് പകരം കെ എസ് യുക്കാരുടെ കയ്യിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് കൊടുത്തു വിട്ടിട്ടുള്ളത്? നിങ്ങളിരിക്കുന്ന കസേരയ്ക്ക് ചില മാന്യതകളുണ്ട്, ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ രൂപത്തിലാണോ ഒരു പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത്? അദ്ദേഹം എടുത്ത തീർത്തും അപക്വമായ തീരുമാനം, ജനാധിപത്യ വിരുദ്ധമായ തീരുമാനം, തന്റെ പാർട്ടിക്കകത്താളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി, മുന്നണിക്കകത്ത് ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി. നവകേരള സദസ്സാണെങ്കിൽ എല്ലാ ബഹിഷ്കരണ ആഹ്വാനങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അഭൂതപൂർവമായ ജനപങ്കാളിത്തത്തോടെ ചരിത്ര വിജയത്തിലേക്ക് എത്തി. ഇതോടുകൂടി നവകേരള സദസ്സ് സമാപിക്കുമ്പോൾ വരാൻ പോകുന്ന ചർച്ച ആരായിരിക്കണം പ്രതിപക്ഷ നേതാവാകേണ്ടത്? ഈ ചോദ്യം ചോദിക്കും. സുൽത്താൻ ബത്തേരിയിൽ കോൺഗ്രസിന്റെ തീരുമാനത്തിനനുസരിച്ചാണോ വന്നത്? യു ഡി എഫ് കൂടി തീരുമാനിച്ചോ? നിങ്ങളിങ്ങനെ തീരുമാനിച്ചതിന്റെ ഭാഗമായി നമ്മൾ ഒറ്റപ്പെട്ടു പോയില്ലേ? ഇതിനെ തടയിടണമെങ്കിൽ ഒരു ആക്രമണം വേണം. ഇതിനെ തടയിടണമെങ്കിൽ ഒരു കലാപം സൃഷ്ടിക്കണം. അതിനുവേണ്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം കേരളമാകെ ഒന്നു ചേരുന്ന സംവിധാനത്തിൽ ഈ നാടിനെ തെറ്റായ രൂപത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നവകേരള സദസ്സ് നവകേരളത്തിന് വേണ്ടിയുള്ളതാണ്. കേരളം ലോകത്തിന്റെ മുൻപിൽ സവിശേഷമായ മാതൃകയായി ഉയർന്നു നിൽക്കുന്ന ഇടമാണ്. ആ മാതൃകയുടെ സവിശേഷത ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ മികവ്, സാമൂഹ്യ വികാസ സൂചകങ്ങളിൽ ഏത് വികസിത രാജ്യങ്ങളോട് കിടപിടിക്കാവുന്ന നക്ഷത്ര തിളക്കമാർന്ന ഔന്നത്യം, അത് എങ്ങനെ ശക്തിപ്പെടുത്തി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാം. കേരള മാതൃകയുടെ പരിമിതികൾ എന്തൊക്കെയാണ്, ആ പരിമിതികൾ എങ്ങനെ മറികടക്കാം, അതാണ് നവകേരള കാഴ്ചപ്പാട്. ചിലർ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ വി ഐ പി, ഇപ്പൊ ചിലർ ഞങ്ങളെ വി ഐ പി ആരാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇന്ന് രാവിലെ പ്രഭാത സദസ്സിൽ ഒരു വി ഐ പി, സാധാരണ ഒൻപത് മണി മുതൽ പത്തര വരെയാണ് ഞങ്ങളുടെ പ്രഭാത സദസ്സ് നടക്കുന്നത്. ഒരു പത്തേ പത്ത് പത്തേകാലാവുമ്പോ ചർച്ചകൾ കഴിയും. അവസാനം മുഖ്യമന്ത്രി അതിനോട് പ്രതികരിക്കും. ആദ്യം ഒരു നാലോ അഞ്ചോ മിനിറ്റ് മുഖ്യമന്ത്രി ആമുഖ പ്രസംഗം നടത്തും. ഇന്ന് കൂടുതൽ മണ്ഡലങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് മുഖ്യമന്ത്രി ആമുഖ പ്രസംഗം തന്നെ ഉപേക്ഷിച്ചു. എല്ലാവരുടെ അഭിപ്രായം പറയാൻ പറഞ്ഞു. പത്തേ പത്തായപ്പോഴേക്കും സാധാരണഗതിയിൽ അത് അവസാനിക്കേണ്ട സമയമായി. മുഖ്യമന്ത്രി മറുപടി പറയാനായി എഴുന്നേൽക്കുമ്പോ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്നു. എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഉദ്യോഗസ്ഥർ പറഞ്ഞു, സമയം കഴിഞ്ഞു, ഞാൻ ആദിവാസി ഊര് മൂപ്പത്തിയാണ്, എനിക്ക് പറയണം, ഞാൻ ക്ഷണിക്കപ്പെട്ട് വന്നതാണ്. മുഖ്യമന്ത്രി പറഞ്ഞു മൈക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ പൗരപ്രമുഖ അവിടെ വിളിച്ചു ചേർത്ത ആദിവാസി ഊര് മുപ്പത്തി അവര് പറഞ്ഞു, ഞാൻ എഴുന്നേറ്റുമെന്ന് ഈ മൈക്ക് വാങ്ങിയത് ഞങ്ങളുടെ ആദിവാസികൾക്കിടയിൽ അഞ്ഞൂറിലധികം ആളുകൾക്ക് വനം വകുപ്പിനകത്ത് ഈ ഗവൺമെന്റ് ജോലി നൽകിയതിന് മുഖ്യമന്ത്രിയോട് നന്ദി പറയാൻ വേണ്ടി മാത്രമാണ്. അതാ ഞങ്ങളുടെ വി ഐ പി. ചിലരിപ്പോ വി ഐ പിമാരാരാണ് ഞങ്ങളെ പഠിപ്പിക്കുക. ഒരു പ്രായാധിക്യമുള്ളൊരു മത്സ്യത്തൊഴിലാളി ലോറൻസ്, അദ്ദേഹം പറഞ്ഞു, ഞാൻ രാത്രി കടലിൽ പോയി വെളുപ്പിന് തിരിച്ചു വന്നയാളാണ്. ഞാൻ വന്നത് ഗവൺമെന്റിന് നന്ദി പറയാൻ. ഈ സർക്കാർ തീരദേശ മേഖലയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് അപകടമുണ്ടായി കഴിഞ്ഞപ്പോൾ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നൽകി അങ്ങ് ചെയ്യുന്ന സമീപനം ഈ ഗവൺമെന്റ് അത് മുഴുപ്പിക്കാൻ അദ്ദേഹം കഴിഞ്ഞില്ല. വിതുമ്പുകയായിരുന്നു ലോറൻസ് എന്ന തൊഴിലാളി. ഞങ്ങൾ പങ്കെടുത്ത ഒരു മണ്ഡലത്തിനകത്ത് ഒരു പെൺകുട്ടി എഴുന്നേറ്റുമെന്ന് പറഞ്ഞു. ഞാൻ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, പൈലറ്റ് ആകണം. അതിനുവേണ്ടി ഞാൻ സമർപ്പിച്ചു. പക്ഷെ എന്നെ പോലെ ദരിദ്രമായ സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന എസ് സി വിഭാഗത്തിൽപ്പെട്ട സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിക്ക് ആ സ്വപ്നം ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ പോകുമില്ല. പക്ഷെ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇവിടെ നിൽക്കുന്നത് അഭിമാനത്തോടുകൂടി ലൈസൻസ് ഉള്ളൊരു പൈലറ്റായിട്ടാണ്. ഞാൻ ലൈസൻസ് ഉള്ള പൈലറ്റായി മാറിയത് ഈ സർക്കാരിന്റെ പിന്തുണയുടെ ഭാഗമായി മാത്രം. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ എനിക്കും നാല് മറ്റ് കുട്ടികൾക്കും എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പൈലറ്റ് പരിശീലനത്തിന് നൽകി. ഇന്ത്യയിൽ മറ്റൊരിടത്തെങ്കിലും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഞങ്ങളുടെ വി ഐ പി ആണോ? ഇങ്ങനെ ഞങ്ങളുടെ ഈ ദിവസങ്ങളിലുള്ള ഒരു പഠന പ്രക്രിയയില്ലേ, മന്ത്രിമാരായി ഞങ്ങളെ സംബന്ധിച്ച് ലേണിംഗ് എക്സ്പീരിയൻസ് കൂടിയാണിത്. പ്രഭാത യോഗങ്ങളിൽ കേൾക്കുന്നത്, രാവിലെ ഞങ്ങൾ നടത്തപ്പിനിടയിൽ ആളുകളെ കേൾക്കുന്നത്, നവകേരള സദസ്സിൽ കാണുന്ന ആളുകളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ, ഇത് ഞങ്ങൾക്കൊരു പഠന പ്രക്രിയയാണ്. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പഠിക്കുന്നു, ജനങ്ങളിലേക്ക് ഞങ്ങളുടെ കാഴ്ചപ്പാട് എത്തിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പന്തലൊക്കെ കെട്ടുന്ന കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷനൊക്കെ കൃത്യമായി കൊടുത്തൂടെ? ഈ ആഘോഷമൊക്കെ കെട്ടുന്ന കാശുണ്ട്.
ഞങ്ങളുടെ വി ഐ പിമാർ ഈ പെൻഷൻ കിട്ടുന്ന ആളുകളൊക്കെയാ. കേരളത്തിൽ ഇവിടെ പറഞ്ഞല്ലോ, ആയിരത്തി അറുന്നൂറ് രൂപ അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ നൽകുന്നു. ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ഇതേപോലെ പെൻഷൻ നൽകുന്നുണ്ടോ? ചിലർ വിചാരിച്ചത് ഈ പന്തൽ കെട്ടുന്ന കാശ് കൊണ്ട് പത്തോ ഇരുപതോ ലക്ഷമോ അല്ലെങ്കിൽ ഒരു കോടിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാന്നാണ്. തൊള്ളായിരം കോടി ധനമന്ത്രി പറഞ്ഞില്ലേ, ഇതാ ക്രിസ്മസിന് പെൻഷൻ നൽകാൻ തൊള്ളായിരം കോടി മാറ്റിവെക്കുന്നു ഒരു മാസത്തേക്ക്. വാഴ്ത്തപ്പെട്ട കാലമെന്ന് ചിലർ വിശേഷിപ്പിക്കപ്പെടുന്ന രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലമില്ലേ, ആ അഞ്ചു വർഷം കേരളത്തിൽ ആകെ ക്ഷേമ പെൻഷൻ നൽകാൻ ചെലവഴിച്ചത് ഒൻപതിനായിരത്തി ഒരുന്നൂറ് കോടി രൂപ. ഞങ്ങളുടെ ഈ അഞ്ചും രണ്ടും ഏഴര വർഷത്തിനിടെ, രണ്ടരയും ഏഴര വർഷത്തിനുള്ളിൽ ഞങ്ങൾ ചെലവഴിച്ചത് അമ്പത്താറായിരത്തി എഴുന്നൂറ് കോടി രൂപ. വ്യത്യാസം നോക്കി, ഒൻപതിനായിരത്തി ഒരുന്നൂറ് കോടി, അറുന്നൂറ് അവസാനത്തെ മാസ ആ കാലത്താക്കിയത്, അതുപോലും കൃത്യമായി കൊടുത്തില്ല. ആ കാലത്തിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തം. ഞങ്ങൾ നവകേരളം എല്ലാവരുടെയും ജീവിത നിലവാരം ഉയർത്താനുള്ളതാണ്. നവകേരളം മധ്യ വരുമാനമുള്ള അർദ്ധ വരുമാനമുള്ള വികസിത രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തോടൊപ്പം കേരളത്തെ ആക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നേടിയ നേട്ടങ്ങൾ ശക്തിപ്പെടുത്താൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കഴിഞ്ഞ ഗവൺമെന്റ്. ആരോഗ്യ മേഖലയിൽ കേരളം ലോകത്തിന് മുൻപിലാണ്. ഈ ഗവൺമെന്റ് അതിനെ കുറെ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഗുണമേന്മയുള്ള ആരോഗ്യ പരിപാലന സംവിധാനം ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ജനറൽ ആശുപത്രിയിൽ അവയവം മാറ്റിവെച്ചു. ഇന്ത്യയിൽ ആദ്യമായി. അത് മറ്റൊരിടത്തുമല്ല, കേരളത്തിൽ എറണാകുളം ജനറൽ ആശുപത്രി വൃക്ക മാറ്റിവെച്ചു. എയിംസ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഒഴിവാക്കിയാൽ ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ കോളേജിനകത്ത് അവയവം മാറ്റിവെച്ചു, കരൾ മാറ്റിവെച്ചു. ഇന്ത്യയിൽ ആദ്യമായി കോട്ടയം മെഡിക്കൽ കോളേജ്, തുടർച്ചയിൽ തിരുവനന്തപുരം, തുടർച്ചയിൽ കോഴിക്കോട്. ഒരു കരൾ മാറ്റിവെക്കണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ അൻപതും അറുപതും ലക്ഷത്തിന്റെ ചെലവ് വരുമെന്ന് കേട്ട് ജീവിതം മതിയാക്കാൻ തീരുമാനിക്കുന്ന മനുഷ്യരുള്ള ഒരു രാജ്യത്താണ് കേരളം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മയുള്ള ചികിത്സയുടെ പ്രാപ്യത എല്ലാ മനുഷ്യർക്കും, സമ്പത്തിന്റെ അതിർവരമ്പുകൾക്ക് അതീതമായി, സാമൂഹ്യമായ അതിർവരമ്പുകൾക്ക് അതീതമായി എല്ലാ മനുഷ്യർക്കും ഏറ്റവും ഉയർന്ന ചികിത്സാ സൗകര്യം.
അവിടെ മിക്കുമില്ല നവകേരളം. ഇന്ത്യയിൽ ആദ്യമായി ഏറ്റവും ആധുനികമായ സൗകര്യങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് അവയവം മാറ്റിവെക്കാൻ വേണ്ടി മാത്രം കോഴിക്കോട് ഗവൺമെന്റ് ഉടമസ്ഥതയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഗവൺമെന്റ് സ്ഥാപിക്കുകയാണ്. കേരളത്തിൽ ഇവിടെ തിരുവനന്തപുരത്ത് regional cancer centre, Malabar cancer centre, അതിന്റെ തുടർച്ചയിൽ ഗവേഷണം കൂടി ചേർത്ത് കൊച്ചി ക്യാൻസർ റിസർച്ച് സെന്റർ. നിങ്ങൾ കഴിഞ്ഞ മന്ത്രിസഭാ യോഗം കണ്ടില്ലേ? ഇന്നലെ ഞങ്ങൾ ഇവിടെ കൂടി കൊല്ലത്ത് കൂടി എടുത്ത തീരുമാനങ്ങൾ, എല്ലാ മെഡിക്കൽ കോളേജുകളിലേക്കും ആവശ്യമായിട്ട് അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചു, എല്ലാ പ്രതിസന്ധികൾക്കിടയിൽ നിന്നും. ഇതാണ് നവകേരളം. പിന്നെ ഞങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖല. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉയർത്താൻ സർക്കാർ ശ്രമിക്കുമ്പോ അതിനെ തകർക്കാൻ ചാൻസലർ ശ്രമിക്കുന്നു. ഗവർണർ ചാൻസലർ പത്രങ്ങൾ എഴുതുന്നത് ഗവർണർക്കെതിരെ സമരം, കുട്ടികൾ ഗവർണർക്കെതിരെ, സർക്കാർ ഗവർണർക്കെതിരെ. ഗവർണർക്കെതിരെ ആരും ഇവിടെ ഒരു സമരവും ചെയ്യുന്നില്ല. ഗവർണർ ഭരണഘടനാ പദവിയാണ്, ചാൻസലർ സ്റ്റാറ്റ്യൂട്ടറി പദവിയാണ്. ഗവർണറെ കേന്ദ്ര ഗവൺമെന്റാണ് നിയോഗിക്കുന്നത്, ചാൻസലറെ നിയമസഭയാണ് നിയോഗിക്കുന്നത്. നിയമസഭയ്ക്ക് വേണമെങ്കിൽ ചാൻസലർക്ക് നോട്ടീസ് അയക്കാം, ഗവർണർക്ക് നോട്ടീസ് അയക്കാൻ കോടതിക്ക് പോലും കഴിയില്ല. എന്നാൽ ചാൻസലർക്ക് കോടതിക്ക് സമൻസ് അയക്കാം, നിയമസഭയ്ക്കും സമൻസ് അയക്കാം. ആ ചാൻസലർ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ താല്പര്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് കേരളത്തിന്റെ നിയമസഭ ഒരു ബില്ല് പാസാക്കി. ആ ബില്ലനുസരിച്ചുകൊണ്ട് ചാൻസലറായി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രാഗൽഭ്യവും പരിചയസമ്പത്തുമുള്ള വ്യക്തിത്വമായിരിക്കണം. ആ ബില്ല് ഒപ്പിടേണ്ടത് ഗവർണർ. ഗവർണർ ഒപ്പിടാതെ അടയിരുന്നു. തന്റെ സ്ഥാനം നഷ്ടപ്പെടുന്ന ഉത്കണ്ഠയിൽ ഗവർണർ അതിനകത്ത് ഒപ്പിട്ടില്ല. ഒടുവിൽ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം അത് രാഷ്ട്രപതിക്ക് വിട്ടു. ഗവർണർ പറയുന്നു, ഞാൻ രാഷ്ട്രപതിയോട് മാത്രമാണ് ബാധ്യത, പ്രസിഡന്റ് ഓഫ് ഇന്ത്യയോട് മാത്രമാണ് ബാധ്യത. എന്നാൽ ഗവർണർക്ക് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയോട് ഉത്തരവാദിത്തമുണ്ടോ? കേരള ഗവർണർ ഇന്ത്യൻ പ്രസിഡന്റിനെ അംഗീകരിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഗവർണറുടെ മുൻപിലേക്ക് വന്ന ബില്ല് അദ്ദേഹം പ്രസിഡന്റിന്റെ അംഗീകാരത്തിന് അയച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് അതിനോട് വിയോജിപ്പുണ്ട്, പക്ഷെ അദ്ദേഹം അയച്ചിരിക്കുന്നു. അതിലൊന്ന് ഗവർണർ ചാൻസലറാകാൻ പാടില്ല എന്നുള്ള ബില്ലാണ്. ആ ബില്ലിൽ രാഷ്ട്രപതി തീരുമാനമെടുക്കേണ്ടതുണ്ട്. രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് വിട്ടൊരു കാര്യത്തിൽ എങ്ങനെയാണ് ഗവർണർ ചാൻസലറുടെ ചുമതല നിർവഹിക്കുന്നത്?
കേരളത്തിലെ ഗവർണർ രാഷ്ട്രപതി അംഗീകരിക്കുന്നുവെങ്കിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു ബില്ലിന്റെ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി ഗവർണർ എങ്ങനെ പ്രവർത്തിക്കുന്നു? അപ്പൊ പോയി പോയി കേരള ഗവർണർ രാഷ്ട്രപതിയെ പോലും വിലവയ്ക്കുമില്ല എന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെ ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മികവിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരള സർവകലാശാല എ പ്ലസ് പ്ലസ് ഗ്രേഡിലേക്ക് എത്തി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അഞ്ഞൂറ് സർവകലാശാലകളിൽ, ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട അഞ്ഞൂറ് സർവകലാശാലകളിൽ എം ജി സർവകലാശാല വന്നു. ഈ കേരള യൂണിവേഴ്സിറ്റി, തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം പ്രവേശനത്തിന് വേണ്ടി അപേക്ഷിച്ചവരുടെ കൂട്ടത്തിൽ നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോകുന്നെന്ന് എല്ലാവരും പറയുന്നുണ്ട്. നമ്മുടെ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ശ്രമങ്ങൾ ഫലം കാണുന്നു. അതിന്റെ ഭാഗമായി വലിയ മാറ്റങ്ങളിലേക്ക് വരുന്നു. വ്യവസായ മേഖലയിലും അറിവ് അധിഷ്ഠിത വ്യവസായങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാമുഖ്യം നൽകുന്നു. ഇപ്പൊ തിരുവനന്തപുരം ഇലക്ട്രോണിക്സിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രദേശം തിരുവനന്തപുരമാണ്. ജോലി എടുക്കാൻ കഴിവുള്ള ചെറുപ്പക്കാരുടെ കാര്യത്തിൽ തിരുവനന്തപുരം, കൊച്ചി ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ വരുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമില്ല. മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും അധികം വൈകാതെ എത്തിച്ചേരും. ഇപ്പൊ ചിലർ പറയുന്നു സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണം. അങ്ങനെയാണെങ്കിൽ എവിടെയാ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടത്? കേരളം കടം വാങ്ങി ഇങ്ങനെ വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. ഇപ്പൊ I M എഫിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. I M എഫിന്റെ റിപ്പോർട്ടിനകത്ത് പറയുന്നത് ഇന്ത്യയുടെ കടം നൂറ്റി അമ്പത്തഞ്ച് പോയിന്റ് ആറ് ലക്ഷം കോടിയായി മാറിയിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ ജി ഡി പിയുടെ അമ്പത്തിയേഴര ശതമാനം കടമായി മാറിയിരിക്കുന്ന അപകടകരമായ സാഹചര്യമുണ്ട് എന്ന് I M F ഇന്ത്യയെ കുറിച്ച് പറയുകയാണ്. നമ്മുടെ കടമോ? നമ്മളാണോ ഇതിൽ പ്രധാനപ്പെട്ടത്? കടം വർദ്ധിച്ചവരെ കുറിച്ചുള്ള പരാമർശത്തിനിടയിൽ റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് എടുത്തു പറയുന്ന സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല. കടം വർദ്ധിച്ചതിന്റെ പേരിൽ റിസർവ് ബാങ്ക് എടുത്തു പറയുന്ന സംസ്ഥാനങ്ങൾ ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന, ആസാം. ഈ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും ഭീതിജനകമായ രൂപത്തിൽ കടം വർദ്ധിച്ചിട്ടുള്ളത് എന്ന് റിസർവ് ബാങ്ക് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ് റിപ്പോർട്ടകത്ത് പറയുകയാണ്.
ബഹുമാനായ മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞു. മറ്റ് മന്ത്രിസഭാ അംഗങ്ങളും ഇങ്ങോട്ട് വരികയാണ്.